ലാവിക്ക് ഇത് ഇഷ്ടമായാലും ശരി, ഇഷ്ടമായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവളെ കൊണ്ട് ഞാനിത് കഴിപ്പിച്ചിരിക്കും. ഒരു സൂപ്പർ ഫുഡ് റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ലാവിക്കുട്ടിയുടെ ഡയറ്റ് പ്ലാനൊക്കെ കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനത്തെ വെറൈറ്റി ഫുഡുകളാണ് ലാവിക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു മെയിൻ ഫുഡ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിലേ ലാവി ഇപ്പോൾ ഫുഡ് കഴിക്കാറുള്ളൂ, അതുകൊണ്ടാണ് ഒരു ക്യാരറ്റ് എടുത്തത്. എന്നിട്ടതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, ഇതുപോലെ. ഓക്കെ, ഇനി നമുക്ക് അതൊന്നും കൂടി ചൂടാക്കാം. ചൂടാക്കുന്ന സമയത്ത് അൺസാൾട്ടഡ് ബട്ടർ ഞാൻ ചേർക്കുന്നുണ്ട്. ബട്ടർ ചേർക്കുമ്പം ഇവർക്ക് ടേസ്റ്റ് കുറച്ചും കൂടി കൂടുതൽ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ബട്ടർ ഞാൻ ആഡ് ചെയ്ത് നോക്കിയത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബട്ടർ മെൽറ്റ് ആവുന്നത് വരെ ചൂടാക്കിക്കൊണ്ടിരിക്കുക. ഇനി എന്തെങ്കിലും ലാവിയുടെ വയറ്റിലോട്ട് പോകണമല്ലോ, അതുകൊണ്ടൊരു 2 സ്പൂൺ ചോറും കൂടി ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു പേസ്റ്റും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ലാവി കഴിക്കാനുള്ള യാതൊരു ചാൻസും ഇല്ല. കാരണം ഇപ്പോഴും ലാവി ഫുഡ് പ്രോപ്പറായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പം എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് ലാവിയുടെ വായിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഫോഴ്സ് ഫീഡിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? ഫുഡ് അടുത്തോട്ട് വരുമ്പോഴത്തേക്കും അവൾ മാറി നടക്കുകയാണ്. പണ്ടത്തെ ലാവിയാണെങ്കിൽ അവളുടെ പാത്രത്തിലെ ഫുഡും കഴിക്കും, എന്നിട്ട് ലിയോൻ്റെ പാത്രത്തിൽ പോയിട്ട് കഴിക്കുകയും ചെയ്യും. ലാവിക്ക് വന്നൊരു മാറ്റം നിങ്ങൾ കണ്ടോ? അപ്പോൾ എന്തായാലും ഞാനിത് കൊടുക്കട്ടെ കേട്ടോ. അതെന്തായാലും നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല. ബൈ.